അപ്പം ചെങ്കികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് എനിക്ക് ജോലി പുറത്താട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്ന ഈ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് ജോലി ഒരു മരുഭൂമിയിലാണ്. മരുഭൂമി എന്ന് പറഞ്ഞാൽ മസ്രയിലാട്ടോ. മസ്ര നിങ്ങൾക്കറിയാലോ, കൃഷിസ്ഥലം എന്നാണ് പറയുക. അപ്പോൾ അവിടെ ചെറിയൊരു വർക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ അവിടെ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് അതും കൂടി തീർക്കാൻ വേണ്ടി ഞങ്ങൾ രാവിലെ തന്നെ പോകും കേട്ടോ. ഏകദേശം ഒരു 9 മണി ടൈം ആയിട്ടുണ്ട്. വെയിലിന് നല്ല ചൂടുണ്ട്. തണുപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ വെയിലിന് നല്ല ചൂടാട്ടോ. അപ്പോൾ വന്നപ്പോഴൊക്കെ ഇവിടെ കംപ്ലീറ്റ് ഇവർ ഈ കംപ്ലീറ്റ് മാറ്റൊക്കെ പിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുതിയൊരു ഇസ്തിറാഹയാണ്. ഈ സൗദികൾ ഈ തണുപ്പായി കഴിഞ്ഞാൽ ഈ ക്യാമ്പൊക്കെ തള്ളിയിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തേക്ക് തണുപ്പൊന്നും അടിക്കില്ല കേട്ടോ. പ്രത്യേകത നല്ല കട്ടിയുള്ളൊരു ക്ലോത്താണിത്. എന്താണെന്ന് വെച്ചാൽ റെക്സിന് പോലുള്ളൊരു ക്ലോത്താണിത്. ഇതിനകത്തിരിക്കാൻ നല്ല സുഖം, ചൂടടിക്കത്തില്ല, അതുപോലെ തണുപ്പും പെട്ടെന്ന് ഏൽക്കത്തില്ല. നല്ല സുഖം അതിനകത്ത് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് ഇവർ വന്നിട്ട് ഈ ഏകദേശം വൈകുന്നേരം വന്നിട്ട് രാത്രി വരെ ചിലവഴിക്കുന്നത് ഇതിൻ്റെ അകത്താട്ടോ. ഒരു കാര്യം പറയാലോ, ഇവിടെ ഇരിക്കാൻ നല്ല രസമാട്ടോ, നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. അത്യാവശ്യം നല്ല കാറ്റാണ്. ഞങ്ങൾ ഇന്നലെ ഏകദേശം വൈകുന്നേരം വന്നിട്ട് ഏകദേശം രാത്രി 10 മണി വരെ ഇവിടെ വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി ഇവിടെ എത്രമാത്രം സുഖമുള്ളത് കൊണ്ടാണ് ഈ സൗദികൾ ഇങ്ങനെ ഈ മസറയിലൊക്കെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്തിറാഹയിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലായത്. പുതിയ മസ്ര ആയതുകൊണ്ട് പുതിയ ഇസ്തിറാഹയും പുതിയതാട്ടോ. അപ്പോൾ ഇന്ന് മുതലാണ് അവിടെ എല്ലാവരും വന്നിരിക്കുക എന്നാണ് അവിടുത്തെ സൗദി പറഞ്ഞത്. അപ്പോൾ ഇന്ന് രാത്രി അവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും വരും, ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കംപ്ലീറ്റ് ഈ കാർപ്പറ്റൊക്കെ വിരിച്ച് ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്യുന്നത്. പക്ഷേ ഈ കാണുന്നത് കോയൽക്കിണറാട്ടോ. ഇവിടേക്ക് വെള്ളം ഉപയോഗിക്കുക എടുക്കുന്നത് അവർ കൃഷിക്ക് ഉപയോഗിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്. ഈ കോയൽക്കിണർ ഉപയോഗിച്ചിട്ടാണ് ഈ വെള്ളം എടുക്കുന്നത്. നല്ല ക്ലിയർ വെള്ളം കേട്ടോ. പക്ഷേ വെള്ളത്തിൻ്റെ ഏകദേശം ഒരു ഉപ്പ് രസം നല്ല കൂടുതലുണ്ടോയെന്ന് വെച്ചാൽ അത്ര എല്ലാം താനും. പക്ഷേ ഈ വെള്ളം കൃഷിക്ക് മാത്രമേ ഇവർ ഉപയോഗിക്കുന്നുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെള്ളം ടാങ്കറിന് അടിക്കുന്നത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള കൃഷി എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് പറയാൻ അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ചോദിച്ച പോലെ അറബിയിൽ എന്തൊക്കെയോ പറഞ്ഞു, എനിക്കതൊന്നും മനസ്സിലായില്ല. പക്ഷേ എനിക്കൊരു കാര്യം അവിടെ നിന്ന് മനസ്സിലായി, ഈന്തപ്പനൻ്റെ കൃഷിയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈന്തപ്പന ഒരുപാട് നട്ടിട്ടുണ്ട് അവിടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് മരുഭൂമിയിലാണെങ്കിൽ കൂടി കറണ്ടിൻ്റെ സൗകര്യം എല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് റോഡ് ടാർ ചെയ്തിട്ടില്ലെങ്കിലും റോഡ് സൗകര്യം അതുകൊണ്ട് ഇങ്ങോട്ട് കേട്ടോ. ഈ കാണുന്ന കൃഷികളൊക്കെ നട്ട് എന്താ പറയുക, ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഈ ജർജർ, അതുപോലെ തന്നെ കിയാറുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ പുതിനയില, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഏകദേശം പറഞ്ഞപ്പോൾ മനസ്സിലായി. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് സ്ഥലമായിട്ടേ കാണുള്ളൂ കേട്ടോ. പക്ഷേ അത് ഒരുപാട് ഏരിയ ഉണ്ട്. അത് ഈ ഏരിയത്ത് കംപ്ലീറ്റ് ഇവർ ഈ ഓരോരോ കൃഷികളാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് ടൈം എടുക്കും, ഇതൊക്കെ വലുതായി വരാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും കംപ്ലീറ്റ് എല്ലാത്തിനും വെള്ളം എല്ലാം എത്തിക്കുന്നുണ്ട്. ഈ കാണുന്നതാട്ടോ ഈന്തപ്പനയുടെ തൈകൾ. എല്ലാ തൈകളും ഈ ഒരേ സൈസിലാട്ടോ കംപ്ലീറ്റ് ഉള്ളത്. ഇവിടെ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്.
ഇതിലും വലുത് അങ്ങനെയുള്ളതാട്ടോ ഈന്തപ്പന തൈകൾ വരുന്നത്. ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് ഈ മസറയിലൊക്കെ ഇവർ കൊണ്ടുവന്ന് വെക്കുന്നത്. ഈ കാണുന്നതാട്ടോ, ഇത്ര വലുപ്പമുള്ളൂ എല്ലാം. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും കായ് വരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ കുറച്ച് ഭാഗം അവർ ഈന്തപ്പനയുടെ ഈന്തപ്പന നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന സ്ഥലം ഈ എന്താ പറയുക, ഈ മസറയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് താമസിക്കാനുള്ള ഒരു ക്യാബിനാട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് റെഡിമെയ്ഡ് ക്യാബിനാണ്. ഈ കാണുന്നതിന് ഈ കാണുന്നതാണ് റെഡിമെയ്ഡ് ക്യാബിൻ. ഇതിനകത്താട്ടോ ഈ ആൾ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബാത്റൂം സൗകര്യമൊക്കെ പുറത്തുണ്ടാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളോട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ.